അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടിപ്പിടിപ്പിക്കൽ കടുപ്പം സോദര, കബറിൽ ഞെരുക്കം പിന്നൊരുക്കം തുരുതുര. ഏഷണി ഒരൽപ്പം മതിയടോ കെണിയുന്നതാ, തീ പോലെ പെരുകും മുഴുവനും നശിക്കുന്നതാ. വളരെ അർത്ഥവത്തായൊരു പോയിന്റാണത്. നമ്മൾ ചില ആളുകൾ നമ്മളെ നല്ല കൂട്ടുകാരായിരിക്കും, നല്ല കട്ട ചങ്ക് ഫ്രണ്ട്, എൻ്റെ ചങ്കാണെന്നൊക്കെ പറയുന്ന കൂട്ടുകാർ. എന്തെങ്കിലും ചില വിഷയത്തിൽ അവർ തമ്മിൽ വഴക്കായാൽ ഈ കൂടെ നിന്ന ആളുകൾ അവരെല്ലാ സീക്രട്ടുകളും അറിയുന്ന ആളാവുമല്ലോ. എന്നിട്ട് അതൊക്കെ പബ്ലിക്കായിട്ട് ജനങ്ങളുടെ ഇടയിൽ ഫിത്ന ഉണ്ടാക്കുന്ന, അയാളെ വഷളാക്കുന്ന ദുസ്വഭാവമുള്ള ചില ആളുകളുണ്ട്. ചങ്ക് ഫ്രണ്ടും കട്ട ഫ്രണ്ടൊക്കെ എന്തെങ്കിലും കാരണത്താൽ ഭിന്നിച്ചാൽ അത് പിന്നെ അങ്ങനെ കണ്ട് വിടുക എന്നല്ലാതെ അവിടെ രഹസ്യങ്ങൾ അപ്പുറം ഇപ്പുറം നടന്ന് പറയാ, ഓൻ്റെ കൂടെ ഉണ്ടായുമ്പോൾ അങ്ങനെ ഇരുന്നു ഇങ്ങനെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് ഫിത്ന ഉണ്ടാക്കുക, ഏഷണി ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഏഷണി എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. ആരോടും പറയണ്ട കേട്ടോ, ഞാൻ ഓൻ ഓൻ ഇങ്ങനെയാണ്, അവൻ ഇങ്ങനെയാണ്, അവൻ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ആരോടും പറയരുതിട്ട ഈ ഇല്ല, ഇതിങ്ങനെ എല്ലാവരോടും പറയണ്ടാവും, ആരോടും പറയരുത് എന്ന്. അവൻ എന്നിട്ട് മറ്റൊരാളോട് പറയാ, ഇങ്ങനെ അങ്ങ് പരക്കാണ്. ഏഷണി ഒരൽപ്പം മതിയടോ കെണിയുന്നതാ, തീ പോലെ പെരുകും മുഴുവനും നശിക്കുന്നതാ. അതങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോവുകയാണ്. അതങ്ങനെ എവിടേക്കൊക്കെ എത്തുകയാണ്. അവർക്ക് ഖബറിൽ ഭയങ്കര ഞെരുക്കായിരിക്കും, ഭയങ്കര പ്രയാസമായിരിക്കും ഖബറിൽ. ചെയ്ത അമലുകളൊക്കെ നിങ്ങൾ സത്യത്തിൽ അവനാണ് കട്ട ഫ്രണ്ട്. കാരണം എന്തറിയോ, നിങ്ങൾ ഏഷണി പറഞ്ഞിട്ടും ഫിത്ന പറഞ്ഞിട്ടും ഗീബത്ത് പറഞ്ഞിട്ടും നിങ്ങൾ ആരൊക്കെ പറഞ്ഞിട്ടോ അത് നിങ്ങൾ ചെയ്ത ഇബാദത്തൊക്കെ അവർക്ക് കൊടുക്കുകയാണ്. അവർ ഭാഗ്യവാന്മാർ. നമ്മളോ എടങ്ങറായി, നമ്മൾ പ്രയാസപ്പെട്ടു. ഈ ഏഷണി പറയുക എന്ന കാര്യത്തിൽ ഞാൻ ഈയിടെ കുറച്ച് പ്രവാസികളെ വിഷയങ്ങൾ കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. കുത്തിത്തിരിപ്പുണ്ടാക്കുക, ഫിത്തിനുണ്ടാക്കുക, ഏഷണി പറയുക, അവൻ ഇങ്ങനെയാണ്, ഇവന് വേറെ പണിയൊന്നുമില്ലല്ലോ, ജോലി കഴിഞ്ഞ് വന്നാൽ പിന്നെ വെറുതെ റൂമിൽ ഇങ്ങനെ കിടക്കുകയല്ലേ. അപ്പൊ റൂമിലില്ലാത്ത ആരെങ്കിലും വന്നാൽ അവൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഇത് അവൻ അറിയണ്ടട്ടാ, അവൻ വരുമ്പോൾ പിന്നെ ഐഡിയ മാറ്റുക.
വേറെ വർത്താനം പറയാം. എന്നിട്ട് ഇവനത് മറ്റുള്ളവരോട് പറയാം. ഇങ്ങനെ അങ്ങോട്ട് പരക്കുന്നൊരു സ്വഭാവം. എന്നിട്ടോ അവർ വാങ്ങിക്കൊടുത്ത ഉടനെ പള്ളിക്കും പോകട്ടോ. ഈ ചെയ്ത അമലുകളൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു സ്വഭാവം എന്തിനാണത്? എന്നാ പിന്നെ നിങ്ങൾ അമല് ചെയ്യാതിരുന്നാൽ പോരെ? നിങ്ങൾ ചെയ്ത അമലുകളൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നൊരു ഗതികേട് വരുന്നാൽ അതൊരു വലിയ വിഷയമാണ്. യൗമൽ ഖിയാമത്ത് നാളിൽ ഒരു വിഭാഗത്തെ കൊണ്ടുവരും. അവര് നല്ലോണം ഇബാദത്തെടുത്തിട്ട് സ്വർഗത്തിൻ്റെ എല്ലാ വഴിയിലും അവരെത്തിയിട്ടുണ്ടാവും. എല്ലാ ഇബാദത്തും എടുത്തിട്ട് നല്ലോണം ക്ലിയർ ആയിട്ടുണ്ടാവും. കണക്ക് പരിശോധിക്കുമ്പോൾ എ പ്ലസ് ആയിരിക്കും. അങ്ങനെ ഡിസ്റ്റ് ഏറ്റവും ടോപ്പ് ലെവലിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെ സ്വർഗത്തിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്താണ് ഓരോരുത്തർ വരിക, ഇവനെക്കുറിച്ച് ഏഷണി പറഞ്ഞു, ഇവനെക്കുറിച്ച് ദൈവത്ത് പറഞ്ഞു എന്ന് പറഞ്ഞൊരു വിഭാഗം വരുന്ന. അപ്പൊ ഇവൻ ചെയ്ത അമലുകളൊക്കെ അവർക്ക് വീതിച്ചു കൊടുക്കുന്നു. വീതിച്ചു കൊടുത്തു കൊടുത്തു കഴിയുമ്പോൾ ഇവൻ്റെ കയ്യിൽ പിന്നെ ഒന്നുമില്ല, സ്വർഗത്തിൽ പോകേണ്ട ആളാണ്, ഒരു വസ്തുവില്ല. അവസാനം ഫഹുദൂഹു ഫഹുല്ലൂഹു സുമ്മൽ ജഹീമ സല്ലു, എൻ്റെ അടുത്തൊന്നുമില്ല, പോ നരകത്തേക്ക് എന്ന് പറഞ്ഞ് ആട്ടിവിടുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് അത് കേട്ടോ, ശ്രദ്ധിച്ചോണ്ടി. നമ്മളെ നാവ് എന്തിനുള്ളതല്ല, ഒരു ഇബാദത്ത് ഉണ്ടാക്കിയെടുക്കാനല്ല, ഒരു പരിപാടി ഉണ്ടാക്കിയെടുക്കാൻ വലിയ പണിയാണ്. പക്ഷെ അത് പൊളിയാൻ ഒറ്റ വാക്ക് മതിയാവും. ബിസിനസ്സൊക്കെ നല്ല ഉഷാറാക്കി ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് സൂപ്പർ മാർക്കറ്റ് ഉണ്ടാക്കുക, ഹോട്ടൽ ഉണ്ടാക്കുക വലിയ പണിയാണ്. പക്ഷെ അത് പൊളിയാനൊരു ബലദിയ ചെക്കിങ് മതി, ഖലാസ് കഴിഞ്ഞു. അപ്പം അതൊക്കെ വളരെ സൂക്ഷിക്കുക, നല്ലോണം സൂക്ഷിച്ചോണ്ടി. കാരണം നാവ് തോന്നിയ മാതിരി എന്തെങ്കിലും പറയാനുള്ളതല്ല. എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് ഹൈറുള്ള നല്ല കാര്യങ്ങൾ പറ, അല്ലെങ്കിൽ നീ മിണ്ടാണ്ടിരുന്നോ മിണ്ടാണ്ടിരുന്നോ അത് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് ഉള്ളതാവട്ടെ ഇല്ലാത്താവട്ടെ ഫിത്ന പറഞ്ഞിട്ട് ചെയ്ത അമലുകളൊക്കെ ഒരുപാട് തൊണ്ണൂറ് ശതമാനം പ്രവാസികളെ കഥ എന്താ അറിയോ? ദുന്യാവുമില്ല ആഖിറുമില്ല. ദുന്യാവ് പാവം രണ്ടായിരം ഉറുപ്പ്യ, രണ്ടായിരം ദിർഹം, രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹം ശമ്പളം കൊണ്ട് റൂം കഴിയണം, ഫുഡ് കഴിയണം, ഒക്കെ കഴിയണം. എന്തെങ്കിലും തുച്ഛം കിട്ടിയാൽ അത് നാട്ടിൽ അയക്കാനേ ഉള്ളൂ. ദുന്യാവ് കുഴപ്പമാണ്. എന്നാൽ ആഖിറോ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അത് നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും. ആ ഒരു ഗതികേടിലേക്ക് ആരും എത്തരുതെന്ന് ഒരു ഒരു ഷോക്ക് തരികയാണ് എല്ലാവർക്കും, ചിന്തിക്കാൻ വേണ്ടി പറയുകയാണ്. അള്ളാഹു നമുക്ക് നല്ലതൊക്കെ പറയാൻ തൗഫീഖ് ചെയ്യട്ടെ.